ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് എൻ്റെ ഉമ്മ വീട്ടിലുണ്ട്. അപ്പോൾ ചായയും ദോശയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുമ്മ മുരിങ്ങയിൽ ഊരിയാണ്. കുട്ടികൾക്ക് സ്കൂളുണ്ട്, അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോൾ എണീറ്റ് വന്ന് അവൾക്ക് ദോശയും ചായയും കൊടുക്കുകയാണ്. മീൻകറിയാണ് കേട്ടോ. അവൾക്ക് ദോശക്ക് മീൻകറിയാണ് ഇഷ്ടം. അപ്പോൾ അവൾ മീൻകറിയും ദോശയും കഴിച്ചു. ഇന്ന് മദ്രസ ഇല്ല, സ്കൂൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇക്കാക്കും ഇല്ല. ഞാനും അവളുടെ കൂടെ ചായ കുടിച്ചിട്ടാ. ഞാൻ കഴിച്ചത് ദോശയല്ല, ആറാം നമ്പറും കറുത്തലുവയാണ് കേട്ടോ. ഇത് വീടിൻ്റെ അവിടുത്തെ അയ്യപ്പൻ വിളക്കുന്ന് അനിയത്തി വാങ്ങിച്ച് കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുമ്മ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്ക് സ്കൂൾ പോകാൻ സമയമായി. അപ്പോൾ അവരെ പുറപ്പെടുപ്പിച്ച് വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ട് വിറകെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇക്ക അവിടെ താഴത്ത് വെട്ടിയിട്ടതാണ്. അപ്പം ഉമ്മ പോകുമ്പോഴേക്കും നമുക്കതൊക്കെ എടുത്ത് വെക്കാമെന്നും പറഞ്ഞ് അതൊക്കെ അടക്കി വെക്കുകയാണ് കേട്ടോ. ഹോട്ടലിലേക്ക് ഫുഡ് ഉണ്ടാക്കണ കാരണം വിറകിന് നല്ല ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് മേലേക്ക് കൊണ്ടുവന്നിട്ട് കൂട്ടി വെച്ച്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല സഹായമാണ് കേട്ടോ. ഒന്നിനും സമ്മതിക്കില്ല. ഇത്രയും ദിവസം ഈയല്ലേ പണി ചെയ്യാറ്, ഇനി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. നമ്മളെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ള കാലമാണ് കേട്ടോ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാലം എന്ന് പറഞ്ഞാൽ. താഴത്തുനിന്ന് കൊണ്ടുവരുന്ന കാരണം നല്ല കഷ്ടപ്പാടാട്ടോ. അങ്ങനെ വിറകൊക്കെ അടക്കി ടാർപ്പായ കൊണ്ട് മൂടിയിട്ടിട്ടോ. പിന്നെ ഭയങ്കര വിശപ്പ്. അപ്പം ഞാനും ഉമ്മയും കൂടിയിട്ട് ചായ കുടിക്കാം കേട്ടോ. ഉമ്മ ചായ വേണ്ടാന്ന് പറയാണ്. അപ്പം ഞാൻ കേക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കേൾപ്പിക്കുക കേട്ടോ. അപ്പം ചമ്മന്തി നല്ല എരിവാണ്. അപ്പം എരിവായതുകൊണ്ട് ഉമ്മ വേണ്ടാന്ന് പറയാണ്. ഉമ്മ എനിക്കും തന്ന്. അങ്ങനെ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന്. ഉമ്മ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടവും. പിന്നെ ഇത്രേ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ ഞാൻ അളിയൻ ഹോസ്പിറ്റലാണ്. അപ്പോൾ അളിയനെ കാണാനായിട്ട് ഞാനൊക്കെയും കൂടി പോയി. അങ്ങനെ രാത്രിയാണ് തിരിച്ചു വന്നത്. അങ്ങനെ ഉമ്മ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ കൂടെ വീട്ടിലേക്ക് പോയി.